ഒരു ദുഃഖവെള്ളിയാഴ്ച വൈകുന്നേരമാണ് KOCHUTHRESIA ആദ്യമായി രക്തം ഛർദ്ദിച്ചത്. ആ രാത്രിയിൽ തന്നെ രക്തം ചുമച്ചു തുപ്പിയപ്പോൾ മിണ്ടാമഠത്തിലെ രാത്രി നിയമം തെറ്റിക്കാതിരിക്കുവാൻ മുറിയിലെ ഇരുട്ടിൽ അവൾ തൻ്റെ തൂവാലയിലാണ് രക്തം ശേഖരിച്ചത്. ക്രിസ്തു മരിച്ച ദിനത്തിൽ രക്തം പുരണ്ട തൂവാല എടുത്ത് അവൾ പറഞ്ഞു, ഞാൻ എത്രയോ ഭാഗ്യവതിയാണ്. യേശു മരിച്ച ദിവസത്തിൽ യേശുവിൻ്റെ കൂടെ സഹിക്കുവാൻ എന്നെയും അവിടുന്ന് ക്ഷണിച്ചിരിക്കുകയാണ്. പ്രണയിക്കുന്നവർ കൈമാറുന്നത് ചുവന്ന റോസാപുഷ്പമല്ലേ? എൻ്റെ പ്രണയമാകുന്ന യേശു തന്ന റോസാപുഷ്പമാണ് ഈ രക്തം പുരണ്ട തൂവാല. പ്രിയരെ, എൻ്റെ സഹനത്തിന് ആനുപാതികമായി ദൈവം എനിക്ക് ധൈര്യം തന്നു. ഇപ്പോൾ എനിക്ക് ഇതിൽ കൂടുതൽ സഹിക്കാനാവില്ല എന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് ഭയമില്ല. കാരണം അവ വർദ്ധിച്ചാൽ അവിടുന്ന് എൻ്റെ ധൈര്യവും വർദ്ധിപ്പിക്കും. ഞാൻ എൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പക്ഷേ ഞാൻ എൻ്റെ ദൗത്യം ആരംഭിക്കുകയുമാണ്. ദൈവം അനുവദിച്ചാൽ എൻ്റെ സ്വർഗം യുഗാന്തം വരെ ഭൂമിയിൽ ചിലവഴിക്കും.